കൂട്ടുകാരെ, നമുക്കിനിയൊരു പനിച്ചമ്മന്തി ഉണ്ടാക്കാം. അതായത് ഇത് പഴമയുടെ ഒരു രുചിയാണ്. എൻ്റെ മമ്മിയുടെ അമ്മയൊക്കെ അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു സാധനമാണ്. പണ്ട് ഈ പനിച്ചമ്മന്തി എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, ഈ മരക എന്ന് പറയും. ഇപ്പം മരകയൊന്നും കാണാനില്ല. ഇന്ന് മരകയ്ക്ക് പകരമുള്ള സാധനമാണിത്. അപ്പം അതിലാണ് ഇതുണ്ടാക്കുന്നത്. ഇത് നമുക്ക് വേണ്ട വത്തലമുളക് നമ്മൾ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചി, ഇത് വെളുത്തുള്ളി, ഇത് പുളി, ഇത് ചെറിയ ഉള്ളി. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കല്ലുപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത് കല്ലുപ്പാണ്. ഒന്ന് വെയിറ്റ് ചെയ്ത് ഞാൻ ഇച്ചിരി കല്ലുപ്പ് എടുക്കട്ടെ. ഇത് ആവശ്യത്തിനുള്ള കല്ലുപ്പാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഇഞ്ചി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഈ പുളിയും നമ്മളതിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ഇതിനെ ഇങ്ങനെ കിചി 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 കിചാന്ന് കുത്തണം. ഇതുണ്ടോ, കുത്തി ഈ പരുവായി കഴിയുമ്പോഴത്തേനും നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഈ ചെറിയ ഉള്ളീനെയും കൂടെ ഇതിലേക്ക് ഇടണം. ഇട്ടതിന് ശേഷം വീണ്ടും മനസ്സിലാരോടാ ദേഷ്യമുള്ളത് അവരെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചിട്ട് വീണ്ടും ഇടിക്കണം. ഞാൻ കാണിച്ചു തരാം. എല്ലാം കൂടി ഇടിച്ച് കഴിയുമ്പം ദേ ഇങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. കാരണം ഞാനിതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കാത്തതെന്ന് ചോദിച്ചാൽ, ഈ ചമ്മന്തി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരായ സുനിക്കും നിഷയ്ക്കും ചെറുതിനും വലുതിനുമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചിലപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് വെളിച്ചെണ്ണ പാത്രത്തിൽ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ പനിയുണ്ടെങ്കിൽ ഈ ചമ്മന്തി എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കൂ, പനി വേഗം പമ്പ കടക്കും.